نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Hey guys, welcome back to our YouTube channel. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണെടാ മക്കളെ, ഉഷാറാണോ? നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട മക്കളെ, ചക്കര മക്കളെ, ഉഷാറാണടാ? ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിന്റെ നാലാം ക്ലാസ്സിന്റെ Malayalam എന്തിലാടാ, Malayalam എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിന്റെ മുന്നേ അതിന്റെ മുന്നേ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് പോയി ഞെക്കാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കാത്ത കുറെ ചങ്ങായിമാരുണ്ട്. ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ആണല്ലോടാ, ഒന്ന് പോയിട്ട് ഞെക്കടാ ചങ്ങായിമാരെ, ഒന്ന് പോയിട്ട് ഞെക്കിക്കോ. നാളെ നാളെ നാളെയല്ല നാളെ പരീക്ഷ എഴുതുമ്പോ എന്നെ നിങ്ങൾക്ക് ഓർമ്മ വരും. എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ വന്നാൽ എന്നെ ഓർമ്മ വരൂലടാ, ചോദ്യങ്ങളൊക്കെ വരട്ടെ അല്ലേ? റെഡി. അപ്പോൾ നമ്മൾ നേരെ നോക്കാൻ പോവാണ്. അതിന് മുന്നേ നമ്മുടെ ഗ്രൂപ്പിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തോടെ ഇങ്ങനെ ഉറുമ്പ് ചെയ്യുന്ന പോലെ നമ്പറുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അതിലൊക്കെ പിടിച്ച് വാട്സപ്പിലൊക്കെ ഹായ് അയച്ച് വായിച്ചോക്കെ. നിങ്ങൾക്ക് Malayalam വായിക്കാൻ അറിയില്ല, വായിച്ചോക്കെ, അതിലൊക്കെ ചെയ്താൽ സാധനം വരും അല്ലേ? അപ്പോ എന്റെ പുതിയ പാട്ടുകളോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. പുതിയ പാട്ട് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. പുട്ടെന്തോ പുട്ടെന്തേ പാട്ട് ഞാൻ അങ്ങനെ അവിടെ പുട്ടെന്തോ പുട്ടെന്തേ. നമുക്ക് പുട്ടൊന്നും നോക്കാനുള്ള ടൈമില്ല, നമുക്ക് നേരെ Malayalam നോക്കാം. ഇവിടെ തലക്ക് ചൂട് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ചെങ്ങായി എന്താ പുട്ട് പാട്ട് നിൽക്കുന്നത്? എടാ അങ്ങനെയൊന്നും അല്ലടാ, അങ്ങനെയൊന്നും അല്ലടാ. നോക്കാം നമുക്ക് Malayalam നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സംഭവം ആദ്യമേ പറഞ്ഞുതരാം, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞുതരാം. Malayalam ടെക്സ്റ്റ് ബുക്ക് മുഴുവനൊന്നും ഞാൻ ക്ലാസ് എടുക്കൂല. ഞാനിത് എടാ നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നതിന് ഒരു രൂപമുണ്ടടാ, വ്യവഹാര രൂപങ്ങൾ. അത് നമുക്കറിയണം. എന്തൊക്കെയാണ് വ്യവഹാര രൂപങ്ങൾ? നമ്മൾ പഠിക്കുന്ന വ്യവഹാര രൂപങ്ങൾ അല്ലേ? വിവരണം തയ്യാറാക്കാന്, കുറിപ്പ് തയ്യാറാക്കാന്, ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാന്, അനുഭവ കുറിപ്പ് തയ്യാറാക്കാന്, അതേപോലെ തന്നെ പിന്നെ ആത്മകഥ എഴുതാന്, പിന്നെന്താ പിന്നെ അങ്ങനെയുള്ള കുറെ കുറെ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളാണ്. അതായത് അതുമായി ബന്ധം ഇത് ഈ ഒരു പാഠത്തിന് ബന്ധപ്പെടുമോ എന്ന് ചോദിച്ചാൽ പാഠവുമായി ബന്ധപ്പെടും, പാഠവുമായി ബന്ധപ്പെടും. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാ വരിക എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത് എങ്ങനെയാന്ന് വെച്ചാല് എന്താ വെച്ചാല് ഒന്നാമത്തെ ചോദ്യം വരുന്നത് ലൈക്ക് ലൈക്ക് മറന്നു പറഞ്ഞാൽ താഴത്തെ ഒരു ലൈക്ക് ഉണ്ടാവും, മറന്നു പറഞ്ഞത് ലൈക്ക്, പിന്നെ സ്റ്റാറ്റസ് വെക്കണം, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം, ബാക്കി എന്തൊക്കെ തോന്നി വാസം അങ്ങനെയൊക്കെ പറയാം, എന്തൊക്കെ കച്ചറ ചറ സാധനങ്ങളൊക്കെ സ്റ്റാറ്റസ് വെക്കും, അതേപോലെ ചെങ്ങായിമാർക്കൊക്കെ അയച്ചു കൊടുക്കും. ഇന്റെ ഒരു ക്ലാസ് സ്റ്റാറ്റസ് വെച്ചു കൊടുക്കാം, ഒന്ന് വെക്കണേ ചങ്ങായി, ലൈക്ക് കിട്ടും, സബ്സ്ക്രൈബ് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കും. യെസ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ക്ലാസ് കണ്ടിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് എപ്പോഴും സംഭവിക്കുന്നതാണ്, എപ്പോഴും സംഭവിക്കുന്നത് ഉറപ്പാണ്. പിന്നെ lss എസിന്റെ ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്, പൊളിക്കണം നമുക്ക്. അപ്പൊ ഞാൻ കൂടുതൽ കടാപടാ പറയുന്നില്ല. യെസ്, അപ്പൊ Malayalam ഞാൻ പറഞ്ഞു തന്നെ എന്തേലും എന്നോട് മറന്നുപോയി.
ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ചോദ്യം ഒരു പാരഗ്രാഫ് തരുന്നു, അതിന് അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിന്റെ ഉത്തരം എഴുതുക, അത്രയേ ഉള്ളൂ. അത് എവിടുന്നാണ് എങ്ങനെയാണെന്നുള്ള ഒരു മനുഷ്യനും പറയാൻ പറ്റൂല, ഒരു മനുഷ്യനോ പറയാൻ പറ്റൂല. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാ വരുന്നത്? ഒന്നാമത്തെ ചോദ്യം വരുന്നത് ഒരു പാരഗ്രാഫ് തരുന്നു, അതിൽ അഞ്ച് ചോ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ പാരഗ്രാഫ് നന്നായിട്ട് വായിച്ചു നോക്കുക. നമ്മളെ മോഡൽ ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ലേ അത് പോയിട്ട് കണ്ടോ, അത് പോയിട്ട് കണ്ടോ. Malayalam ത്തിന്റെ മോഡൽ ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല, അത് പോയിട്ട് കണ്ടോ, ഉപകാരം ഉണ്ടാവും. Yes, ready. അപ്പൊ നേരെ നമ്മൾ പോവാണ്. ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോടാ അല്ലേ? ഇല്ലേ, ഈ സാധനം നോക്കിക്കോ. ടെക്സ്റ്റ് ബുക്കിലെ അമൃതം എന്ന് പറയുന്ന പാഠം, മഹിതം ഹരിതം എന്ന് പറയുന്ന പാഠം, മഹിതം എന്ന് പറയുന്ന പാഠം, ഈ പാഠങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ പറയുന്നത് വേഗം പോകും, സ്പീഡിലാണ് പോകുന്നത്. ഇനി നിങ്ങൾക്ക് സ്പീഡ് കൂടുതലാണെന്നുള്ള പരാതി ഉണ്ടെങ്കിൽ യൂട്യൂബിൽ അതിന്റെ ഓപ്ഷൻ ഉണ്ട്, സ്പീഡ് കുറച്ചിട്ട് ക്ലാസ് കാണാം. താഴെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അതൊക്കെ പോയി നോക്കിയിട്ട് കുറച്ചിട്ടൊക്കെ ക്ലാസ് കാണും. റെഡി. വെണ്ണക്കണ്ണൻ, വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന കണ്ണൻ അല്ലേ, നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനാണ്. കണ്ണ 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 പാട്ടൊന്നും പാടാനുള്ള നേരല്ല, കണ്ണനാണ്. അപ്പൊ കണ്ണൻ എന്ന് പറയുന്ന വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന ചെറുശ്ശേരിയുടെ ഈ ഒരു കവിത അല്ലേ, കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത ഈ ഒരു സംഭവം സംഭവം ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് എന്ത് ചോദിക്കാം? ഇതിൽ നിന്ന് നമ്മളോട് ആസ്വാദനക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ് ചോദിക്കാം മക്കളെ. എന്ത് ചോദിക്കാം? ആസ്വാദനക്കുറിപ്പ് എഴുതാൻ വേണ്ടി ചോദിക്കാം. എന്തെങ്കിലും ഒരു വരികൾ. എങ്ങനെയാണ് ആ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നത്? ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ അറിയെങ്കിൽ നമ്മൾ അതിന്റെ ഒരു വീഡിയോ ഉണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ പോയി കാണുക, ഉഷാറാക്കുക കേട്ടോ. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനൊക്കെ നമുക്കറിയാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ് ചെറുശ്ശേരി. ചെറുശ്ശേരിനെ പറ്റി ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇതൊന്നും കവികളെ പറ്റിയൊന്നും സാധാരണ രീതിയിൽ അങ്ങനെയൊന്നും പറയാറും ചോദിക്കാറൊന്നുമില്ല. കവികളെ പറ്റിയൊന്നും അങ്ങനെ പറയാറും ചോദിക്കാറൊന്നുമില്ല. വരികൾ കണ്ടെത്താം എന്ന് നിങ്ങൾ പറയുന്ന പാഠമൊക്കെയാണ്. അതൊക്കെ നമ്മൾ പോകുന്ന അർത്ഥം കണ്ടെത്താം, അർത്ഥം കണ്ടെത്താം. ചിലപ്പോ ചിലപ്പോ ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ, ഇത് നമ്മളൊന്ന് നോട്ട് ചെയ്യാണ്. ചിലപ്പോ അർത്ഥം കണ്ടെത്താം, ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പറയാം. അർത്ഥം കണ്ടെത്താം നമ്മളോട് ചോദിക്കാം. അർത്ഥം എങ്ങനെ എങ്ങനെ, അതായത് സൂര്യന്റെ മറ്റുള്ള അർത്ഥങ്ങൾ, ചന്ദ്രന്റെ മറ്റുള്ള അർത്ഥങ്ങൾ, ആ ഒരു പര്യായ പദം, ആ ഒരു സംഭവങ്ങൾ ഉണ്ടല്ലോടാ മക്കളെ, അത് ചിലപ്പോ ചോദിക്കും, അത് ചിലപ്പോ ചോദിക്കും. റെഡി റെഡി. പര്യായ പദങ്ങൾ, അർത്ഥങ്ങൾ, ആ ഒരു സംഭവം ഉണ്ടല്ലോ. റെഡി. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ചൊല്ലി രസിക്കാം, അതൊക്കെ നമ്മൾ അങ്ങോട്ട് വേടയാണ്. യെസ്, ഇതാ സമാന അർത്ഥമുള്ള പദങ്ങൾ, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സമാന അർത്ഥമുള്ള പദങ്ങൾ ഉദ്ദേശിച്ച അതാണ് പറഞ്ഞ, വേറെന്തോ ആയിപ്പോയതാണ് കേട്ടോ. സമാന അർത്ഥമുള്ള പദങ്ങൾ ഇത് ചോദിക്കാം കേട്ടോ. മുഖത്തിന്റെ സമാനാർത്ഥമുള്ള പദങ്ങൾ അല്ലേ, ഇത് നമുക്കറിയാം. ആനനം, വദനം, ആസ്യം, അതേപോലെ നിലാവ്, പുഞ്ചിരി, കൈ, അമ്മ, പാൽ, ഇതിന്റെയൊക്കെ സമാനാർത്ഥമുള്ള പദങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇത് നമ്മൾ ഇമ്പോർട്ടന്റ് ആക്കിയിട്ട് മാർക്ക് ചെയ്യുകയാണ്. യെസ്, അത് കഴിഞ്ഞിട്ട് ആവർത്തനത്തിന്റെ ഭംഗി കണ്ടെത്തി ആസ്വദിക്കാം, അതൊക്കെ കഴിഞ്ഞു. ഒരേ ഈണം ഒരേ താളം, അതൊക്കെ നമ്മൾ എഴുതി. അതേപോലെ തന്നെ സ്നേഹം താൻ ശക്തി എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പൊ ഒന്നാമത്തെ ആ ഒരു സംഭവം കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഉള്ളെങ്കിലും ആ കാര്യം പഠിക്കണം, എന്തൊക്കെ ഈ പാഠത്തിലുള്ളത് നമുക്ക് ഓർമ്മ വേണം. യെസ്, അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ് സ്നേഹം താൻ ശക്തി എന്ന് പറയുന്ന പാഠത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എന്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്? പോകുകയാണ്, നമ്മൾ പോകുകയാണ്.
സ്നേഹം താൻ ശക്തി എന്ന പാഠത്തിലേക്ക്. ആ പാഠം അങ്ങോട്ട് കഴിഞ്ഞിട്ട് പാഠം നമ്മൾ പറയുന്നതല്ല, പാഠമൊക്കെ പതിനായിരം പ്രാവശ്യം പതിനായിരം യൂട്യൂബിൽ കൂടെ എന്തൊക്കെ കണ്ടതാണ്. നമ്മൾ ഇതിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ വരും അല്ലെ? നിത്യ ചൈതന്യതി ആരാണ് എന്നുള്ളത് നമുക്കറിയണം അല്ലേ? അതൊന്ന് നോക്കി വെക്കുക. അതേപോലെ അർത്ഥം കണ്ടെത്താമൊക്കെ നമ്മൾ പറഞ്ഞു. കണ്ടെത്താം, എഴുതാം, വ്യത്യാസം കണ്ടെത്താം, കേട്ടെഴുതാം, മാറ്റി എഴുതാം അല്ലേ? മാറ്റി എഴുതാം. ഇത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതൊന്നും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇതൊന്നും അങ്ങനെ വരികയൊന്നുമില്ല. വ്യവഹാര രൂപങ്ങൾ കാര്യങ്ങളൊക്കെയാണ് അധികവും വരുന്നത്. അങ്ങനെയാണ് ഇതുവരെയുള്ള ചോദ്യ പേപ്പറിൽ കണ്ടത്. ഇപ്പൊ ടെക്സ്റ്റ് മാറിയിട്ട് പുതിയ ചോദ്യം എന്തോ ആക്കി വരിക എന്നല്ലാണ്ട് അല്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരുന്നത് കേട്ടോ മക്കളെ. യെസ്, അപ്പോ അതൊന്ന് നോക്കി നമ്മൾ എന്താ ഇവിടെ പറയുന്നതാ, ഇതുപോലെ സ്നേഹത്തിന്റെ മഹത്വം സൂചിപ്പിക്കുന്ന വചനങ്ങൾ ശേഖരിക്കുക. എടാ മക്കളെ, ഈ വചനങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഈ വചനങ്ങളിലൊക്കെ എന്താണ് പറയുന്നത്? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, സ്നേഹിക്ക ഉണ്ണി നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും അല്ലെ? ഈ ഒരു സംഭവം എന്താണ്, ആ സംഭവത്തിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് കുടയില്ലാത്തവരെന്ന് പറയുന്ന പാഠത്തിലേക്ക് വരാണ്. കണ്ടെത്താം, എഴുതാം, പ്രയോഗഭംഗി, വാക്കുകൾ കണ്ടെത്താം, മറക്കാത്ത മഴക്കാലം. നോക്കടാ, മറക്കാത്ത മഴക്കാലം. മഴക്കാലത്തെ കുറിച്ച് കവിക്കുള്ള ഓർമ്മകൾ കവിതയിൽ നിന്നറിഞ്ഞല്ലോ. ഇതുപോലെ നിങ്ങൾക്കുണ്ടായ ഒരു മഴക്കാല അനുഭവം അനുഭവം ഓർമ്മിച്ചെഴുതൂ. ഒരു അനുഭവം ഒരു അനുഭവം നമുക്ക് എന്ത് ചെയ്യാം? ഒരു അനുഭവ കുറിപ്പ് അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു കുറിപ്പ്. ഇവിടെ പറയുന്നത് എന്താ? അനുഭവ കുറിപ്പാണ് അല്ലെ? അനുഭവ കുറിപ്പ് എഴുതാൻ വേണ്ടി പറയാണ്, അല്ലെങ്കിൽ ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടി പറയാണ്. എന്തെങ്കിലും ഒരു സാധനം തന്നിട്ട് അതിനെപ്പറ്റി ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടി പറയാണ്. അത് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം എന്നുള്ള കാര്യം ഉറപ്പാണ്. നാലാം ക്ലാസ്സിലെത്തി എന്നുള്ള കുട്ടി ആ ഒരു കുറിപ്പ് എന്തെങ്കിലും ഒരു സാധനത്തിനെ പറ്റി തന്നു, ആ ക്വസ്റ്റ്യനിൽ ഉണ്ടാവും അതിനെപ്പറ്റി എന്താ പറയുന്നത് എന്നുള്ള ആ ചോദ്യത്തെ തരും. അല്ലാണ്ട് വെറുതെ അങ്ങോട്ട് ആകാശത്ത് നിന്ന് പറിച്ചിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് എഴുത് ആ സംഭവമൊന്നുമല്ല. അങ്ങനത്തെ ഒരു കാര്യമൊന്നും തരൂല. നിങ്ങളെ കുഴക്കുകയൊന്നുമില്ല. എന്നാലും കുഴക്കും, ചെറിയ രീതിയിലൊക്കെ കുഴക്കും. എല്ലാവർക്കും ഉത്തരം എഴുതാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ചോദ്യം അല്ല, പരീക്ഷ എന്തിനു നടത്തുക? ആ എല്ലാവർക്കും ഉത്തരം എഴുതാൻ വേണ്ടി പറ്റിയിട്ട് പരീക്ഷ എന്തിനു നടത്തുക? അങ്ങനെയൊന്നുമില്ല. പക്ഷെ പഠിക്കണം, നിങ്ങൾ പഠിച്ചോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഹിൻസ് ചോദ്യത്തിൽ തരും. ആ ചോദ്യത്തിൽ നിന്ന് എന്ത് ചെയ്യുക? നമ്മൾ നോക്കുന്നു, ഉത്തരം എഴുതുന്നു. റെഡിയാണോ? സെറ്റാണോ? അത് കഴിഞ്ഞിട്ട് നേരെ പോവാ, ചൊല്ലി രസിക്കൂ, ചർച്ച ചെയ്യൂ, വാക്കുകൾ കണ്ടെത്തൂ അല്ലെ? ചൊല്ലി ചർച്ച ചെയ്യുക അല്ലെ? ചർച്ച ചെയ്യുക, ചർച്ച ചെയ്യുക, ചർച്ച എന്താണ് ചർച്ച ചെയ്യാൻ പറയുന്നത്? കുഞ്ഞേടത്തി ഉണ്ണിക്ക് നൽകുന്ന സ്നേഹവും കവിതയിലെ കൊച്ചുപെങ്ങൾ നൽകുന്ന സ്നേഹവും സ്നേഹത്തിന്റെ വ്യത്യസ്ത മുഖങ്ങളാണ് കാണിച്ചു തരുന്നത്. ചർച്ച ചെയ്യുക അല്ലെ? രണ്ട് രീതിയിൽ, അതായത് കുഞ്ഞേടത്തി ഉണ്ണിക്ക് നൽകുന്ന സ്നേഹവും കവിതയിലെ കൊച്ചുപെങ്ങൾ നൽകുന്ന സ്നേഹവും സ്നേഹത്തിന്റെ വ്യത്യസ്ത മുഖങ്ങളാണ് കാണിച്ചു തരുന്നത്. രണ്ട് രീതിയിൽ അല്ലെ? രണ്ട് രീതിയിൽ. അതെന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതിൽ അല്ലെ? ഒരു അഭിപ്രായ കുറിപ്പ്, ഒരു സംഭവം, നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതിൽ ആ സംഭവമൊക്കെ കേട്ടോ. റെഡി, അതാണ് അവിടെ നോക്കട്ടെ. റെഡി, അടുത്തതിലേക്ക് പോകണം. ഹരിതം എന്ന് പറയുന്ന പാഠം. പാഠം തീർന്ന് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ എന്ത് സുഖം, സ്കൂൾ മുഴുവനും അല്ലേ? ഒട്ടെന്ന് കയ്യനും പരിപാടി. റെഡി, കണ്ടെത്താം. ഈ ഒരു പാഠം നമ്മൾ നന്നായിട്ട് നോക്കാൻ പോവാണ്. കണ്ടെത്താം, ചൊല്ലി രസിക്കാം, കണ്ടെത്താം, എഴുതാം അല്ലേ? ഈ ഒരു സംഭവം നമ്മൾ എഴുതുന്നു അല്ലേ? കണ്ടെത്താം, എഴുതാം. ഇവിടെ എന്തൊക്കെയാണ് പറയാം, എഴുതാം, എഴുതാം എന്തൊക്കെയോ മാതൃക പോലെ പദം പിരിച്ചെഴുതുക, പൂരിപ്പിക്കാം, പ്രയോഗ ഭംഗി വിശദമാക്കാം.
പ്രയോഗഭംഗി വിശദമാക്കാം അല്ലെ. വിസ്മരിക്കാത്ത നിന്നു ഞാൻ പൊതുവായി ഈ സംഭവം അല്ലെ. താൻ കാവൽ മാലാഖയാണ് കുട്ടി കരുതാൻ കാരണം എന്തായിരിക്കും? ഇതിലെ പ്രയോഗഭംഗി വിശദമാക്കാൻ. അതേപോലെ തന്നെ വിവരണം തയ്യാറാക്കാൻ അല്ലെ. ഒരു വിവരണം എങ്ങനെയാണ്? മൂന്നാം ക്ലാസ് നമ്മൾ എടാ മറ്റേ ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ വിവരണം തയ്യാറാക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇതിലുണ്ടോ വിവരണം എന്ന് നോക്കട്ടെ. വിവരണം ഇതിലില്ല, ഇത് മൂന്നാം ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മറ്റേത് എൻ്റെ അടുത്ത് മിസ്സായി പോയി, നാലാം ക്ലാസ്സിന്റെ മിസ്സായി പോയി. നമ്മുടെ യൂട്യൂബിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വിവരണം തയ്യാറാക്കാൻ ചോദിക്കണം മക്കളെ, വിവരണം തയ്യാറാക്കാൻ ചോദിക്കാം കേട്ടോ. വിവരണം തയ്യാറാക്കാൻ ചോദിക്കാം. അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. ഒരുപാട് വിവരണം. ഈ വിവരണം തന്നെ പനിനീർ ചെടി വീട്ടുമുറ്റത്തിന് അലങ്കാരമാണെന്ന് കണ്ടല്ലോ. വീട്ടുമുറ്റത്തിന് അലങ്കാരമായി തീരുന്ന ചെടികളെ കുറിച്ച് വിവരണം തയ്യാറാക്കാം. ഒരു വിവരണം തയ്യാറാക്കാൻ ചോദിക്കാം, ഇമ്പോർട്ടന്റ് ആണ്. ഒരു വിവരണം തയ്യാറാക്കാൻ ചോദിക്കാം, അത് പഠിച്ചോളൂ, അത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. റെഡി. അത് കഴിഞ്ഞിട്ട് ഞാവൽക്കാട് എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ പോവാണ്. ഞാവൽക്കാട് എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ കുറച്ചുകൂടി താഴോട്ട് പോകുമ്പോൾ ഇതിന്റെ ആക്ടിവിറ്റീസ് പറയാം, എഴുതാം, ഉചിതമായി പൂരിപ്പിക്കാം, അഭിപ്രായം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാവൽക്കാടിന് തീ പിടിച്ചപ്പോൾ മൂങ്ങകളിൽ ചെറുപ്പക്കാരായ ചിലർ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ തീരുമാനം ശരിയായിരുന്നു, എന്തുകൊണ്ട്? ഒരു അഭിപ്രായക്കുറിപ്പ്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള അഭിപ്രായം അല്ലെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതാണ് ചോദിക്കുന്നത്. ഒരു കുറിപ്പാണ് അത്, അഭിപ്രായക്കുറിപ്പാണ്. എന്താന്നുള്ളത് നമ്മൾ എഴുതിയതാണ് ഒരു അഭിപ്രായക്കുറിപ്പ്. അതേപോലെ തന്നെ പോസ്റ്റർ തയ്യാറാക്കാൻ, പോസ്റ്റർ തയ്യാറാക്കാൻ ഇതിലുണ്ടോ? ഇതിലുണ്ടോ? ഇതിൽ പോസ്റ്റർ തയ്യാറാക്കാൻ പറയുന്നുണ്ടോ? ഇല്ല, ഇതിലില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ. ഇതിൽ പോസ്റ്റർ ഇല്ല, പത്രവാർത്തയുണ്ട് അല്ലേ. പോസ്റ്റർ തയ്യാറാ മക്കളെ, മൃഗങ്ങൾ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം കാടിന് തീ കാടിന് നേർക്കുള്ള അതിക്രമങ്ങൾക്കെതിരെ പോസ്റ്റർ പതി പോസ്റ്റർ തയ്യാറാക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു പോസ്റ്റർ തയ്യാറാക്കുന്നത്? എങ്ങനെയാടാ എങ്ങനെയാണ് ഒരു പോസ്റ്റർ തയ്യാറാക്കുന്നത്? ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ ഒരു ബോർഡർ വേണം, വേണ്ടേ? ഒരു ബോർഡർ വേണം. പിന്നെ അക്ഷരങ്ങള്, അക്ഷരങ്ങളുടെ വലിപ്പം, വലുപ്പടാ, അക്ഷരങ്ങളുടെ വലുപ്പം വ ല കണ്ടോ, പ കണ്ടോ, ഇത് മൂന്നും ഒരേ രീതിയിലാണുള്ളത് അല്ലേ. അപ്പൊ എന്ത് ചെയ്യാ, വലുപ്പങ്ങൾ വലുപ്പങ്ങൾ അതായത് ഇപ്പൊ ഇതിലെന്തിനെ പറ്റിയാ നമ്മൾ പറയുന്നത്? എവിടെ പോയി സാധനം? ഇതിലെന്തിനെ പറ്റിയാടാ പറയുന്നത്? പോസ്റ്റർ തയ്യാറാക്കാൻ, പോസ്റ്റർ തയ്യാറാക്കാൻ, പോസ്റ്റർ കാടിനുള്ളിൽ നേർക്കു അതിക്രമ അതിക്രമങ്ങൾക്കെതിരെ അല്ലെ. ഇതന്നെ വരും, ടെക്സ്റ്റിലുള്ള സാധനം തന്നെ വരുമെന്നൊന്നുമില്ല. ടെക്സ്റ്റിലുള്ള സാധനം തന്നെ മരം മുറിക്കുന്നതിനെ പറ്റിയിട്ട് അല്ലെ, മരം മുറിക്കുന്നതിനെ പറ്റിയിട്ട്, മരം അല്ലെ, മരം. ഇനി അടുത്ത വാക്ക് മരം അല്ലെ, ചെറുത്, മുറിക്കരുത്. ഇതെന്ത് ചെയ്യാ, ഒന്ന് ചെറുതാക്കി എഴുതുക, മുറിക്കരുത് അല്ലെ. എന്നിട്ട് ഇവിടെ നമ്മൾ നല്ലൊരു ചിത്രമൊക്കെ വരും, നിങ്ങൾക്ക് അറിയാം സംഭവം അറിയാം. അതായത് ചെറിയ അതായത് ചെറിയ രീതിയിൽ വൃത്തിയിലുള്ള ചിത്രങ്ങൾ വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കാണുമ്പോൾ അതിനൊരു ആകർഷണം വേണം. ഞാൻ പറഞ്ഞതാണ്, കാണുമ്പോൾ അതിനൊരു ആകർഷണം വേണം, ഒരു ആകർഷണം വേണം. പോസ്റ്റർ തയ്യാറാക്കാൻ കാണുമ്പോൾ അതിനൊരു ആകർഷണം വേണം. അക്ഷരങ്ങളുടെ വലിപ്പം, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ രണ്ടും ഒരേ അക്ഷരത്തിന് ഒരേ വലിപ്പം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അക്ഷരങ്ങളുടെ വലിപ്പം, ഇതിപ്പോ മരം മുറിക്കരുതെന്നൊന്നല്ല കേട്ടോ, മരം മുറിക്കരുതെന്നല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതിപ്പോ എന്ത് ചെയ്യുക, ഒരു ബോർഡർ ഉണ്ടാവുക, ഒരു ബോർഡർ ഉണ്ടാവുക, വലുപ്പം വലുപ്പം ശ്രദ്ധിക്കുക, ചെറുതും വലുതും ആക്കിയിട്ട് എഴുതുക. ചിത്രങ്ങൾ കേട്ടോ, ചിത്രങ്ങൾ ഉണ്ടാവുക, കാണുമ്പോൾ അതിനോടൊരു ആകർഷണം തോന്നണം തോന്നണം. അതാണ് സംഭവം പോസ്റ്റർ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ചക്കയും മാങ്ങിയൊന്നല്ല കേട്ടോ, ഇതെന്തോ വലിയ സംഭവമൊന്നല്ല. പിന്നെ പിന്നെ വേറെന്താ, പത്രവാർത്ത തയ്യാറാക്കാൻ.
മഴ കോരിച്ചൊരിഞ്ഞപ്പോൾ തീയണഞ്ഞു. പിറ്റേന്ന് വനശബ്ദം പത്രത്തിലെ പ്രധാന വാർത്ത ഇതായിരുന്നു. ആ വാർത്ത എങ്ങനെ? പത്രവാർത്ത. പത്രവാർത്തന്റെ ഒരു മോഡൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. പത്രവാർത്ത കറുകപ്പുൽക്കാട് കാനനോത്സവം കണ്ടോ? പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ അതിനൊരു ഹെഡിങ് വേണം. പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ അതിനൊരു ഹെഡിങ് വേണം. ആദ്യം ഏതാണോ സ്ഥലം അത് സൂചിപ്പിക്കണം. ഏതാണോ സ്ഥലം എന്നുള്ളത് അത് സൂചിപ്പിക്കണം. എന്നിട്ടോ എന്താണ് കാര്യം? കറുകപ്പുൽക്കാട്ടിൽ ആഘോഷത്തിന്റെ പൂത്തിരി കത്തിച്ച് കാട്ടുകലോത്സവം അരങ്ങേറി. സംഗീത ദിനത്തോടനുബന്ധിച്ചാണ് കാനനോത്സവം സംഘടിപ്പിച്ചത്. കലാമേളയുടെ അധ്യക്ഷത വഹിച്ചത് കുഞ്ഞിക്കുരുവിയും കൺവീനർ ചിന്നക്കുയിലും ആയിരുന്നു. ഫാഷൻ ഷോ, നൃത്തം അല്ലെ? എന്താണ് അതിന്റെ ഒരു ആ ഒരു പത്രവാർത്തക്ക് ഒരു രീതി ഉണ്ടടാ. ഒരു തലക്കെട്ട് എന്ന് പറയുന്നത് പത്രവാർത്തക്ക് നിർബന്ധമുള്ള കാര്യമാണ്. തലക്കെട്ട് എന്ന് പറയുന്നത് തലക്കെട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഏതാണ് സ്ഥലം എന്ന് കൊടുക്കുന്നു. അതിനുശേഷം എന്താണ് അയ്യോ എന്താണ് കാര്യം എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് പറയുന്നു. ആ കാര്യം പറഞ്ഞ ശേഷം എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കുന്നു. എന്നിട്ട് അതങ്ങോട്ട് നിർത്തുന്നു. അത്രയേ ഉള്ളൂ. ഒരു തുടക്കം വേണം, ഒരു ഒടുക്കം വേണം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അതിന്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് അറിയാലോ. നോക്കിയിട്ട് വലിയ സംഭവമൊന്നുമല്ല. പത്രവാർത്ത എന്ന് പറയാം. പത്രവാർത്ത നമ്മൾ പറഞ്ഞു. വായിച്ച് ആസ്വദി ആസ്വദിക്കൂ, കുറിപ്പെഴുതൂ. കണ്ടോ, കുറിപ്പെഴുതാൻ വേണ്ടിയിട്ട് കണ്ടോ, ഒരു കുറിപ്പെഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ചോദിക്കാം. കുറിപ്പെഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഈ ഒരു പാഠത്തിൽ നിങ്ങൾ നല്ലോണം നോക്കി വെച്ചോ. ഏതാണ് പാഠം എന്ന് പറയുന്നത്? ഇതേതാണ് പാഠം? ഇതേതാ പാഠം? പാഠം മറന്നുപോയല്ലോ പഠിച്ചോനെ. ഞാവൽക്കാട് കണ്ടോ, ഞാവൽക്കാട് എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ്, നേരെ നമ്മൾ പോവാണ്, നേരെ നമ്മൾ പോവാണ്. എഴുതാം, അഭിനയിക്കാം, വിരുന്നുകാർ ആരൊക്കെ, കഥ തുടരാം. മക്കളെ ഇമ്പോർട്ടന്റ്, കഥ തുടരാം. മഴയാണ് ഞാവൽക്കാടിനെ തീയിൽ നിന്ന് രക്ഷിച്ചത്. മഴ പെയ്തില്ലായിരുന്നെങ്കിൽ കഥ കഥ തുടർന്ന് എഴുതി നോക്കൂ. കഥ തുടരാൻ വേണ്ടി പറയാം. ഒരു കഥ എന്ത് ചെയ്യാൻ വേണ്ടി പറയാം? കഥ നിങ്ങളോട് കുറച്ച് സീരിയസ് ആയിട്ടാണ് പറയുന്നത്, തമാശയും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. കാരണം എന്താ, പരീക്ഷ പരീക്ഷ അടുത്തോട്ട് തല പിടിച്ച് അയ്യോ എനിക്ക് കുറെ ക്ലാസ് എടുക്കാനുണ്ട്. റെഡി. അപ്പോ കഥ തുടരാം. എങ്ങനെയാണ് കഥ തുടരുന്നത്? കഥ തുടരുന്നത് എങ്ങനെയാ? അതിനൊരു തുടർച്ച ഉണ്ടാവണം അല്ലെ? കാക്കന്റെ കഥയാണ് പറഞ്ഞെങ്കിൽ പൂച്ചന്റെ കഥ കൊണ്ട് എഴുതാൻ പാടില്ല, കാക്കന്റെ കഥ തന്നെ എഴുതണം. ഇനി കവിതയാണെങ്കിലോ, കവിത തുടർച്ചയായിട്ട് എഴുതാൻ വേണ്ടി പറഞ്ഞാലോ അതിന്റെ തുടർച്ച ഉണ്ടാവണം. അതേപോലെ തന്നെ അതിനൊരു ഈണം ഉണ്ടാവും, അതിനൊരു താളം ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സെറ്റാണോ? റെഡിയാണോ? ഒരു കവിത പൂരിപ്പിക്കാൻ വേണ്ടി പറയാം, വരികൾ കൂട്ടിച്ചേർക്കാം. അതേപോലെ തന്നെ കഥ പൂർത്തിയാക്കാൻ ഈ ഒരു സാധനം എന്തായാലും വരും എന്നുള്ള കാര്യം ഉറപ്പായി എഴുതി വെച്ചോ. കഥ തുടരാം. എന്നിട്ടുണ്ടെങ്കിൽ പറയൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ് അടുത്ത പാഠത്തിലേക്ക്, മഹിതം എന്ന് പറയുന്ന പാഠത്തിലേക്ക് കടക്കുകയാണ്. മഹിതം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പത്തായമാണ്. പത്തായം പെറും അല്ലെ, പത്തായം വെറും ചക്കിക്കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണും അല്ലെ. ഈ ഒരു സംഭവം ഈ ഒരു സംഭവം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പത്തായം എന്താന്നുള്ളതൊക്കെ നമുക്കറിയാം അല്ലെ, പത്തായത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. നമ്മൾ നേരെ നോക്കുന്നത് ഇവിടെയുള്ള കാര്യങ്ങളാണ്. അർത്ഥം കണ്ടെത്താൻ അർത്ഥം കണ്ടെത്താൻ വരുമോ എന്നുള്ള ഓർമ്മയില്ല. ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് കണ്ടിട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം മുമ്പത്തെ പ്രാവശ്യം ചോദ്യ പേപ്പറിൽ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. എന്നാലും ഒന്ന് നോക്കി വെച്ചോളടാ, ഒന്ന് നോക്കി വെച്ചോ, വന്നു കഴിഞ്ഞാലോ. റെഡി.
റെഡി. അത് കഴിഞ്ഞിട്ട് അന്വേഷിച്ചറിയാൻ കൃഷി ചൊല്ലുകളടാ. കൃഷി ചൊല്ലുകൾ ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ് കൃഷി ചൊല്ലുകൾ. പത്തായം പെറും ചക്കിക്കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണും, ഇതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. പഴഞ്ചൊല്ലുകൾ മക്കളെ ഇമ്പോർട്ടന്റ് സാധനമാണ് പഴഞ്ചൊല്ല് എന്ന് പറയുന്നത്. അത് നോക്കണം. പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് കണ്ടുമുട്ടിയാൽ ഇത് നോക്കൂ, പലതരം കാർഷിക ഉപകരണങ്ങൾ പരിചയപ്പെട്ടുവല്ലോ. നിലമൊഴിയുന്ന നിലപ്പയും വെള്ളം കോരുന്ന കണ്ടുമുട്ടിയാൽ എന്തൊക്കെ സംസാരിക്കും? സംഭാഷണം. സംഭാഷണം എന്നോട് മറന്നുപോയതാ സംഭാഷണം എഴുതാൻ. ഇതാ ഇവിടെയൊക്കെ സംഭാഷണം ഉണ്ട്. ഇതാ എല്ലാ ഞാൻ പറഞ്ഞ ചോദ്യത്തിലൊക്കെ മോഡൽ ക്വസ്റ്റ്യനിലൊക്കെ ഞാൻ സംഭാഷണം തന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഉണ്ട്, എല്ലാത്തിലും തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കാം സംഭാഷണം എഴുതാൻ. പ്രവർത്തനം, കഥകളി, കവിത, സംഭാഷണം കണ്ടോ. ഇവിടെ അപ്പാണ്യത്തിന് പോയ പലഹാരക്കൊതിയന്മാരായ മണിയന്റെയും ചോണന്റെയും കഥ കൂട്ടുകാർ പഠിച്ചല്ലോ. ആ യാത്രയിൽ അവർ തമ്മിൽ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചിരിക്കും സങ്കല്പിച്ചെഴുതൂ. കണ്ടോ, ചോണൻ നെയ്യലുവ മഞ്ഞലുവ ചോന്നലുവ ഓർക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു. ഒരു സംഭാഷണം കണ്ടോ. സംഭാഷണം എഴുതാനൊക്കെ നമ്മളോട് എന്തായാലും ചോദിക്കുക. അതൊക്കെ പരീക്ഷ പേപ്പറിൽ കോമൺ ആയിട്ട് കാണുന്ന കാര്യമാണ് സംഭാഷണം എഴുതാൻ വേണ്ടി ചോദിക്കുക എന്നുള്ളത്. ഇവിടെ ചോണൻ നെയ്യലുവ മഞ്ഞലുവ ചോന്നലുവ ഓർക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു. അപ്പൊ മണിയൻ പറയാണ്, നീ പറഞ്ഞ പലഹാരങ്ങളൊന്നും ഞാൻ കേട്ടിട്ട് കൂടിയില്ല അല്ലേ. ഒരു തവണ അപ്പാണ്യത്തിന് പോയാൽ പിന്നെ എല്ലാ വർഷവും പോകും അല്ലേ. ആ ഞാൻ ആദ്യം ഓർത്തു നീ ഒരു മണ്ടനായത് കൊണ്ടാ ഇത്രയും ദൂരം പോകുന്നേന്ന്. ഇത്രയേറെ പലഹാരങ്ങൾ രുചിക്കാനുള്ള അവസരം പാഴാക്കിയാൽ അതാകും മണ്ടത്തരം കേട്ടോ. അതായത് ഒരു സംഭാഷണം എഴുതുമ്പോൾ എന്തിനെ പറ്റിയാണ് എന്തിനെ പറ്റിയാണ് സംഭാഷണം, ആര് ആര് തമ്മിലാണ് സംഭാഷണം? രണ്ടാളുകൾ തമ്മിലായിരിക്കും അല്ലെ, രണ്ട് ക്യാരക്ടേഴ്സ് ആയിരിക്കും ഉണ്ടാകുക. അവർ തമ്മിലുള്ള സംഭാഷണം, അതിനൊരു തുടക്കം ഉണ്ടാവുക. എങ്ങനെയാണ് അത് തുടങ്ങുന്നത് നോക്കുക. എന്താണ് അതിൽ പറയേണ്ട കാര്യം എന്നുള്ളത് നോക്കുക. എന്ത് കാര്യമാണ് പറയേണ്ടത് എന്നുള്ളത് അതങ്ങോട്ട് പറഞ്ഞിട്ട് അതങ്ങോട്ട് അവസാനിപ്പിക്കുക. എന്തൊക്കെയോ എന്തോ സാധനങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതല്ല, കാര്യം എഴുതി വെക്കുക എന്നുള്ളതാണ്. എത്ര ശകലങ്ങളാണ്, എത്ര വരികളാണുള്ളത്, എത്ര വരികളാണ്, ആ വരികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. ഓരോ ആളുകൾക്കും ഓരോ രീതിയിൽ എഴുതാം. എടാ മക്കളെ, നിങ്ങൾ പല ആളുകളും വ്യത്യസ്തരാണ് വ്യത്യസ്തരാണ്. ആ സാധനമാവുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരുത്തന്റെ ഉത്തരമായിരിക്കൂല മറ്റോന്റെ ഉത്തരം, അതൊരിക്കലും ആവൂല, ഒരിക്കലും ആവൂല. അഭിപ്രായക്കുറിപ്പൊക്കെ നമുക്ക് പല അഭിപ്രായം ഉണ്ടാവും, ആ അഭിപ്രായത്തിനോട് യോജിക്കുക അല്ലെങ്കിൽ വേറെ രീതിയിലാക്കാം ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒന്ന് രീതിയിലൊന്നല്ല, എന്താണ് എന്നുള്ളതാണ്. എന്താണ് നിങ്ങൾ ആ ഒരു സംഭവം എങ്ങനെ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നു, ആ പറഞ്ഞ കാര്യങ്ങൾ അതിൽ വന്നിട്ടുണ്ടോ, അതിനാണ് മാർക്ക്. പിന്നെ വേറൊരു കാര്യം, അക്ഷരത്തെറ്റ്. അക്ഷരത്തെറ്റുണ്ടെങ്കിൽ മാർക്ക് കുറയ്ക്കേ, മാർക്ക് കുറയ്ക്കോ അക്ഷര. അത് ഞാൻ പറഞ്ഞു തന്നേക്കാം. ആദ്യമേ പറഞ്ഞ എന്താ പറയാ, കാക്കാന്നൊക്കെ എഴുതുമ്പോ കാക്കിന്നോ കൂക്കിന്നോ എഴുതി വെക്കല്ലേ ചങ്ങായിമാരെ. നാലാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. അക്ഷരത്തെറ്റ് ശ്രദ്ധിക്കണേ, അക്ഷരത്തെറ്റുണ്ടെങ്കിൽ മാർക്ക് പോകും, ഉറപ്പാണ് ഉറപ്പാണ്. റെഡി. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ് നോട്ടീസ്. ആ ഇതല്ലല്ലോ പാഠം മാറിപ്പോയി. അന്വേഷിച്ചറിയാം അല്ലേ, അന്വേഷിച്ചറിയാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആത്മകഥ, ആത്മകഥ ഒന്ന് നോക്കി വെക്കുക. ആത്മകഥ അധികവും ആസ്വാദന കുറിപ്പ്, ആത്മകഥ, ആത്മകഥ ഇവിടെ എന്തിന്റെ ആത്മകഥയാടാ?
പത്താ പത്തായത്തിന്റെ ആത്മകഥയാണ് ഇവിടെ പറയുന്നത് അല്ലേ? പത്തായത്തിന്റെ ആത്മകഥ. ഒരു ആത്മകഥ തയ്യാറാക്കുമ്പോൾ ആത്മകഥയും ജീവചരിത്ര കുറിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താ? ആത്മകഥ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ കഥ നമ്മൾ പറയണം അല്ലേ? ഞാൻ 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 എന്ന് പറയും. ജീവചരിത്ര കുറിപ്പ് എന്ന് പറയുമ്പോൾ എന്നെ പറ്റി നിങ്ങൾ എഴുതുമ്പോൾ എന്താണ്? ജീവചരിത്ര കുറിപ്പാണ്. അല്ലെങ്കിൽ നിങ്ങളെ പറ്റി ഞാൻ, അതായത് ഒരാളെ പറ്റി മറ്റൊരാൾ എഴുതുമ്പോൾ അത് ജീവചരിത്ര കുറിപ്പാണ്. ആത്മകഥ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ പറ്റി തന്നെ എഴുതുന്നത്, ഞാൻ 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 എന്ന് പറഞ്ഞിട്ട് എഴുതുന്നത്, അതാണ് ആത്മകഥ. ഒരു സംഭവം, ഈ സംഭവം ആത്മകഥ നോക്കി വെക്കുക, വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം അല്ലേ? പിന്നെ ഓമനയുടെ ഓണം എന്ന് പറയുന്ന പാഠത്തിലേക്ക് പോവാണ്. പറയാം, എഴുതാം, പദങ്ങൾ പാടി രസിക്കാം, കളി കണ്ടെത്താം. യെസ്, നാടൻ കളികൾ. നാടൻ കളികൾ ഏതൊക്കെയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. അതായത് ചോദിച്ചേ നാടൻ കളിനെ പറ്റി ഏതെങ്കിലും ഒരു കുറിപ്പ് എഴുതാൻ വന്നാലോ, നാടൻ കളിനെ പറ്റിയിട്ട് ഏതെങ്കിലും ഒരു കുറി കുറിപ്പ് എഴുതാൻ വന്നാൽ ജസ്റ്റ് ഒന്ന് നോക്കാലോ അല്ലേ? യെസ്, അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, അത്ര കാര്യങ്ങളേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറയില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവർ. നമ്മൾ പറഞ്ഞ് പോസ്റ്റർ പറഞ്ഞു, അതേപോലെ തന്നെ നമ്മൾ ആസ്വാദനക്കുറിപ്പ് പറഞ്ഞു, വിവരണം തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞു, പിന്നെ നമ്മൾ ആത്മകഥന്റെയും വാർത്തയും, പിന്നെ അതേപോലെ തന്നെ അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാൻ ഇല്ലേ? പിന്നെ എന്താ പറഞ്ഞത് നമ്മൾ? പിന്നെ നമ്മളോട് നാടൻ കളികൾ ഏതൊക്കെയാന്നുള്ളത് ചോദിച്ചു അല്ലേ? പിന്നെ എന്താ പ്രയോഗ ഭംഗി വിശദാക്കാൻ, വിവരണം തയ്യാറാക്കാൻ അല്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവമാണ് നമ്മുടെ പരീക്ഷയ്ക്ക് മറക്കാത്ത മഴക്കാലം അല്ലേ? ഒരു അനുഭവക്കുറിപ്പ് തയ്യാറാക്കാൻ അല്ലേ? ചിത്രം വരയ്ക്കാനൊന്നും നിങ്ങളോട് ചോദിക്കൊന്നുമില്ല, ആ നിങ്ങളോട് ചോദിക്കൊന്നുമില്ല കേട്ടോ ചങ്ങായിമാരെ. അപ്പൊ ഈ ഒരു സംഭവം, പിന്നെ സ്നേഹവചനങ്ങൾ ഇതാണോ? സ്നേഹവചനങ്ങൾ ആണോ? ഈ ഒരു സംഭവം നോക്കുക, സ്നേഹവചനങ്ങൾ എന്തൊക്കെയാ മാറ്റി എഴുതാം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ അല്ലേ? ഈ ഒരു സാധനം എന്ത് ചെയ്യാ മനസ്സിലായില്ലോ, ഒന്നുകൂടി ബാക്കോട്ട് അടിച്ച് കണ്ടോളി. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതേപോലെ ഇമ്പോർട്ടന്റ് പാർട്സ്, എല്ലാ വിഷയത്തിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ് നമ്മൾ ചെയ്യുന്നതാണ്. ആ ഒരു സംഭവം നിങ്ങൾ പോയിട്ട് കാണുക, നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു സംഭവം കണ്ടിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യുക, അടിപൊളിയാക്കുക, സെറ്റാക്കുക. എൽ എസ് എസിന്റെ ക്ലാസ് ഒക്കെ നമുക്ക് പരീക്ഷ കഴിഞ്ഞിട്ട്, ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാക്കണം, സെറ്റ് ആക്കണം. എന്റെ കാര്യം മറന്നു പോകരുത്. ഒരു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, നമ്മളെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം, ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചോളൂ. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, ടാറ്റ.